Kerala രാഷ്ട്രീയത്തിലെ ഏറെ നിർണായകമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് congress കടന്നുപോകുന്നത്. congress എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാവി തന്നെ നിർണ്ണയിക്കപ്പെടുന്ന സുപ്രധാനമായ തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ മികച്ച തേരോട്ടം നടത്തിയാൽ മാത്രമേ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് തിരികെ വരാൻ കഴിയൂ എന്ന് congress നേതൃത്വം തിരിച്ചറിയുന്നു. പാർട്ടിയുടെ ഉന്നത നേതൃത്വം അത് തിരിച്ചറിയുമ്പോഴും സംസ്ഥാന കോൺഗ്രസിലെ ചില നേതാക്കൾ അതിന് വിലങ്ങുതടിയായി മാറുകയാണ്. പ്രത്യേകിച്ച് U D F convener Adoor Prakash. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ ശബരിമല സ്വർണ്ണക്കൊള്ള ഉന്നയിച്ച് പരമാവധി പ്രതിരോധത്തിലാക്കുകയെന്ന തന്ത്രമായിരുന്നു congress പ്രയോഗിച്ചിരുന്നത്. ആദ്യഘട്ടങ്ങളിൽ അത് സജീവമായി നടന്നെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗ പരാതി വന്നതോടെ ചർച്ചകൾ അതിലേക്ക് മാറി. ഒടുവിൽ രാഹുലിനെ പുറത്താക്കിയ ശേഷമാണ് ശബരിമല വീണ്ടും ചർച്ചയാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞത്. പോളിംഗ് ദിവസവും ശബരിമല തന്നെ ഉന്നയിക്കാനായിരുന്നു കോൺഗ്രസിന്റെ ശ്രമം. മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല അയ്യപ്പനോട് കളിച്ചവർ ഒന്നും രക്ഷപ്പെടില്ലെന്ന് പറഞ്ഞ് ഇതിന് തുടക്കവും കുറിച്ചു. എന്നാൽ കോൺഗ്രസിന്റെ ഈ നീക്കത്തെ പാടെ തകർത്തിരിക്കുകയാണ് യു ഡി എഫ് കൺവീനറായ adoor prakash. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ പിന്തുണച്ചും അതിജീവിതയായ നടിയെ പാടെ അവഗണിച്ചുമുള്ള അടൂർ പ്രകാശിന്റെ പ്രതികരണം ചർച്ചയായിരിക്കുകയാണ്. ഇതോടെ congress വെട്ടിലുമായി. ദിലീപിനെ വെറുതെ വിട്ട കോടതി വിധിക്കെതിരെ സർക്കാർ അപ്പീലിന് പോകുന്നത് വേറെ പണിയില്ലാത്തതുകൊണ്ടാണെന്നും നടനെ ദ്രോഹിക്കാനുമാണെന്നുമുള്ള പരാമർശത്തോടെ വിഷയം കടുത്തു. ഇതോടെ അടൂർ പ്രകാശിനെ തള്ളിപ്പറഞ്ഞ് മുന്നോട്ടു പോകാനാണ് congress നേതാക്കൾ ശ്രമിക്കുന്നത്. താൻ പറഞ്ഞ പരാമർശം തിരുത്തി adoor prakash തന്നെ രംഗത്ത് വന്നെങ്കിലും കാര്യങ്ങൾ ഏറെക്കുറെ കൈവിട്ടുപോയ സ്ഥിതിയാണ്. നടിയെ ആക്രമിച്ച കേസിൽ കുറെ ആളുകൾ ശിക്ഷിക്കപ്പെട്ടെന്നും ദിലീപിനെ ഒഴിവാക്കിയെന്നും അതേക്കുറിച്ചുള്ള അഭിപ്രായമാണ് താൻ പറഞ്ഞെന്നുമാണ് അടൂർ പ്രകാശിന്റെ പിന്നീടുള്ള പ്രതികരണം. അപ്പീൽ പോയി അതിജീവിതയ്ക്ക് നീതി ലഭിക്കുന്നുണ്ടോ എന്നും adoor prakash ചോദിച്ചു. അപ്പീൽ പോകുന്നതിനെ കുറിച്ച് സർക്കാർ തീരുമാനിക്കണം. അപ്പീൽ പോകണോ വേണ്ടയോ എന്നത് അടൂർ പ്രകാശോ യു ഡി എഫോ അല്ല തീരുമാനിക്കേണ്ടത്. അപ്പീൽ പോകരുതെന്ന് തടസ്സം നിന്നിട്ടില്ലെന്നും പാർട്ടി നിലപാടിനൊപ്പമാണ് താനെന്നും അദ്ദേഹം പറയുകയുണ്ടായി. മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ വിവാദങ്ങളിലും adoor prakash സ്വീകരിച്ച നിലപാട് വലിയ തോതിൽ വ്യാപകമായ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. വീണുകിട്ടിയ ആയുധം സി പി എം പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ്. കോൺഗ്രസിന്റെ സ്ത്രീവിരുദ്ധതയാണ് പുറത്തു വന്നിരിക്കുന്നതെന്ന തരത്തിൽ സി പി എം ആഘോഷിക്കുകയാണ്. ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ബലാത്സംഗ കേസും congress ഒളിവിൽ കഴിയാൻ സഹായിക്കുന്നുവെന്ന ആരോപണവും ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. സർക്കാർ അതിജീവിതയായ നടിക്കൊപ്പമാണെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയും രംഗത്തെത്തിയിട്ടുണ്ട്. പി രാജീവ് ഉൾപ്പെടെയുള്ള മന്ത്രിമാരും അപ്പീൽ ഉൾപ്പെടെ പോകുന്നതിന് അതിജീവിതയ്ക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്യുമെന്ന കാര്യത്തിലും ഉറച്ചു തന്നെ നിൽക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനിലും സംസ്ഥാന സർക്കാരിലും പൂർണ്ണ വിശ്വാസമാണെന്നത് അതിജീവിത വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അതിജീവിത മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടത്. മുഖ്യമന്ത്രിയുടെ ഉറപ്പുള്ള വാക്കുകൾ സന്തോഷം പകരുന്നുവെന്നും അവർ അന്ന് പ്രതികരിച്ചിരുന്നു.
ആ നിലയിൽ അതിജീവിതയെയും അവർക്കൊപ്പം ഉള്ളവരെയും ഉൾക്കൊണ്ടുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുമ്പോഴാണ് യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാവ് അതിജീവിതയ്ക്കെതിരെ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. കെ പി സി സി നേതൃത്വത്തെ പുനഃസംഘടിപ്പിച്ചപ്പോൾ തന്നെയായിരുന്നു അടൂർ പ്രകാശിനെ യു ഡി എഫ് കൺവീനറായി അവരോധിച്ചത്. congress രാഷ്ട്രീയത്തിൽ സ്ഥിരമായി സ്ത്രീവിരുദ്ധത സംസാരിക്കുന്ന ഒരാളായി ഇന്ന് adoor prakash മാറുമ്പോൾ കോൺഗ്രസിനെ പരാജയപ്പെടുത്തി ബി ജെ പിക്ക് സ്വീകാര്യമാക്കാനുള്ള നെട്ടോട്ടം ആണോ എന്ന ചോദ്യങ്ങളും പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്.